ഞങ്ങള് പോട്ടപ്പള്ളിയിലെ KCYM-ലെ യുവജനങ്ങളാണ്. കേക്കണ്ട എല്ലാരും? ഞങ്ങള് കഴിഞ്ഞ കൊല്ലം ഇതേപോലൊരു ഇത് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ കൊല്ലം, അതായത് കഴിഞ്ഞ കൊല്ലം ഞങ്ങൾ ചെയ്തതിന്റെ കാരണം ഒരു വീഡിയോ കണ്ടിട്ട്, ഇൻസ്റ്റാഗ്രാമിൽ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഞങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാനായിട്ട് തോന്നിയത്. അപ്പൊ ഞങ്ങൾ ഇതിൽ കൂടെയൊക്കെ ഉദ്ദേശിക്കണതും മറ്റൊരാൾ ഇത് കണ്ടിട്ട് ചെയ്യാനായിട്ട് തോന്നട്ടെ എന്നൊരു കാര്യമാണ് ഞങ്ങൾ ഇതിൽ കൂടെ ഉദ്ദേശിക്കണത്. അപ്പോ ഇന്നിവിടെ മെഡോണ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളുണ്ട്, പിന്നെ പരിയാരം ആശ്രയഭവനിലെ കുട്ടികളുണ്ട്. മെഡോണയിൽ ഒരു 80 പേരും പരിയാരത്തിൽ നിന്ന് ഒരു 40 പേരുണ്ട്. അപ്പൊ ഇവിടെ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരും പ്രത്യേകം ഇവിടേക്ക് സ്വാഗതം ചെയ്യുന്നു. മാക്സിമം എല്ലാവരും എൻജോയ് ചെയ്തോണ്ട സിനിമ ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇങ്ങനെ ഞങ്ങളൊരു ആഗ്രഹം പറഞ്ഞപ്പോൾ നമ്മൾ സുരഭിയിലെ ജോസേട്ടൻ ആള് ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു കാര്യമെല്ലാം സജ്ജീകരിച്ചു തന്നു. അതോടൊപ്പം തന്നെ പരിയാരത്തുനിന്ന് കുട്ടികളെ കൊണ്ടുവന്ന ട്രിപ്പ് ഇൻ ട്രാവൽ ഹബ്ബ്, അവിടുന്ന് വണ്ടി ആള് സ്പോൺസർ ചെയ്തു. അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് കഴിയുമ്പോൾ നല്ലൊരു ഫുഡ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അറേഞ്ച് ചെയ്തേക്കണത് നമ്മുടെ പോട്ടയിലെ വ്യാപാരികളുടെ ഒരു സംഘടനയാണ്. അപ്പൊ ആ ചേട്ടന്മാർക്കും അതുപോലെ തന്നെ ഫുഡ് വെച്ച അലക്സേട്ടൻ, അങ്ങനെ കുറെ പേര് നിങ്ങൾ ഇതിന്റെ പിന്നിലുണ്ട്. അപ്പൊ അവരെല്ലാവരും പ്രത്യേകം ഈ ഒരു സമയം നന്ദിയോടുകൂടി ഓർക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നമ്മുടെ ചാലക്കുടി സുരഭി തിയേറ്ററിൻ്റെ അകത്താണ് നിൽക്കുന്നത്. നമ്മുടെ സ്വന്തം ചാലക്കുടി സുരഭി തിയേറ്റർ. നമ്മൾ ഒരുപാട് സിനിമകളൊക്കെ കാണാൻ വന്നിട്ടുണ്ടാവും ഈ സുരഭി തിയേറ്ററിൽ. സുരഭി തിയേറ്ററിൽ സിനിമ കാണാനാന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ ഇന്ന് ഇവിടെ സിനിമ കാണാനായിട്ട് ഒരു വളരെ സന്തോഷത്തോടു കൂടി എത്തിച്ചേർന്നിട്ടുള്ള കുറേ മാലാഖ കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. ഒരുപാട് ഒരുപാട് കഴിവുകളുള്ള മാലാഖ കുട്ടികൾ, നമ്മുടെ മഡോണ സ്പെഷ്യൽ സ്കൂളിലെ കുട്ടികളും അതുപോലെ തന്നെ പരിയാരത്തെ ആശ്രയഭവനിലെ അന്തേവാസികളാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ആരാണ് ഇവരെ എത്തിച്ചത്? പോട്ട ചെറുപുഷ്പ ഇടവ ദേവാലയത്തിലെ KCYM പ്രവർത്തകരാണ്. നമുക്കറിയാം, ഈ പോട്ടയിലെ KCYM പ്രവർത്തകർ വേറിട്ട വഴികളിലൂടെ ഒരുപാട് പ്രവർത്തനങ്ങളുമായി നാടിനെയും ഇടവകയൊക്കെ സ്നേഹിക്കുന്ന ആളുകളാണ്. അവർ ഒരുപാട് പദ്ധതികൾ നമ്മൾ കണ്ടിട്ടുണ്ടാവും. ഗവൺമെന്റ് ആശുപത്രിയിൽ ഭക്ഷണം കൊടുക്കുന്ന പ്രോഗ്രാമായിരുന്നാലും ബസ് സ്റ്റോപ്പ് ഉണ്ടാക്കുന്ന പരിപാടി, ഇതിലൊക്കെ വേറിട്ട ഓരോ രീതിയിലായിരിക്കും ഇവർ ഇടപെടുക. ഇന്നിപ്പോ ഈ കുട്ടികളെയും കൊണ്ട് ഇവർ വന്നിരിക്കുകയാണ്. പോട്ട ചെറുപുഷ്പ ഇടവ ദേവാലയത്തിലെ കൊച്ചച്ഛനുണ്ട്, മർച്ചന്റ് അസോസിയേഷന്റെ പോട്ടയിലെ ഭാരവാഹികളുണ്ട്, KCYM പ്രവർത്തകരുണ്ട്, എല്ലാവരും. നിങ്ങൾ നോക്കി വലിയ സന്തോഷത്തിലാണ് ഇവർ. കാരണം എന്താണെന്നറിയോ, നമ്മളൊക്കെ ഈ തിയേറ്ററിന്റെ അകത്ത് AC-യിലിരുന്ന് ഈ സിനിമ കാണുമ്പോൾ എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ ഈ സിനിമയൊന്നും കാണാൻ പറ്റാതെ പുറത്തുള്ള ആളുകളെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? പക്ഷെ അങ്ങനെയുള്ള ആളുകളെ പറ്റി ചിന്തിച്ചവരാണ് ഈ പോട്ടയിലെ KCYM പ്രവർത്തകർ. അങ്ങനെ അവർ ചിന്തിച്ചുകൊണ്ടാണ് ഇന്നിപ്പോൾ ഇവരിവിടെ എത്തിയത്. വലിയ സന്തോഷത്തിലാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഒരു തിയേറ്ററിന്റെ അകത്തേക്ക് വരുന്ന പോലെയല്ല ഇവർ വരുന്നത്. ഇവർ വരുമ്പോൾ ഇവർക്ക് ഒരുപാട് പേടിയുണ്ട്. കാരണം ഇത്രയും വലിയൊരു വലിയ മുറി, അതിൻ്റെ ഉള്ളിൽ വലിയൊരു വെളുത്ത സ്ക്രീൻ, പലരും സിനിമ തിയേറ്ററിന്റെ അകത്തേക്ക് കയറാൻ പേടിച്ച് ഭയന്നിരിക്കുകയാണ്. അച്ഛന്മാരും അതുപോലെ തന്നെ സിസ്റ്റേഴ്സൊക്കെ ഉള്ളിലേക്ക് അവരെ കയറ്റുകയാണ്. വളരെ ചേർന്നിരുന്നു കൊണ്ടുള്ള ഒരു ഇടപെടലും ഒരു പ്രവർത്തന രീതിയാണ് ഇവർക്ക് വേണ്ടത്. ശരിക്കും പറഞ്ഞാൽ കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ, തിയേറ്ററിന്റെ അകത്ത് നിങ്ങൾ നോക്കി കാണാൻ, കസേരയിലൊക്കെ ഇരിക്കുമ്പോൾ അവർക്ക് പേടിയുണ്ട്, എന്താണ് ഉണ്ടാകാൻ പോണത്. ഇവർ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയാണ് കാണാൻ വന്നിട്ടുള്ളത്. നമ്മുടെ ലാലേട്ടനെ കാണാൻ വേണ്ടി എല്ലാവരും വലിയ സന്തോഷത്തോടു കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ചാലക്കുടി നഗരസഭാ ചെയർമാൻ ഷിബു ചേട്ടനുണ്ട്, അതുപോലെ കൗൺസിലർ ജോജി കാട്ടാളനുണ്ട്, സുരഭി തിയേറ്ററിലെ മാനേജറായിട്ടുള്ള ജോസേട്ടനാണ് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. എന്തായിരുന്നാലും എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. നാടിനകത്ത് അകത്തളങ്ങളിൽ ഇതുപോലെ ഇരിക്കുന്ന ഒരുപാട് പേരെ ചേർത്തണച്ച് അവരെയും സന്തോഷത്തിലേക്ക് കൊണ്ടുവരുന്ന കോട്ടയിലെ kCYM പ്രവർത്തകർക്ക് ഒരുപാട് നന്ദി, ഒത്തിരി ഒത്തിരി നന്ദി. അച്ഛനും അതുപോലെ തന്നെ ഭാരവാഹികളൊക്കെ തന്നെ അവർ സിനിമ കാണട്ടെ, ഹൃദയപൂർവ്വം ഹൃദയം തുറന്നിരുന്ന് ഹൃദയത്തിലേക്ക് നമ്മുടെ ലാലേട്ടനെ അവർ കാണട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ കോട്ടയിലെ kCYM പ്രവർത്തകർക്കും.
ഡിബിന്റെ വാക്കിൽ തന്നെയുണ്ട് ഈ സൽക്കർമ്മം മറ്റുള്ളവർക്കൊക്കെ പ്രചോദനമാകണം, മാതൃകയാകണം എന്ന് തന്നെയാണ് പറഞ്ഞത്. മറ്റുള്ളവർ ഇത് ചെയ്യാനായിട്ട് അവരെ പ്രേരിപ്പിക്കുക കൂടിയാണ് ഇന്ന് ചെയ്യുന്ന ഈ നന്മയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം. പോട്ട മഡോണ സ്പെഷ്യൽ സ്കൂളിലെയും അതുപോലെ തന്നെ പരിയാരം ആശ്രയമാണ് പ്രിയപ്പെട്ട മക്കൾക്ക്, പ്രിയപ്പെട്ട കുട്ടികൾക്ക് ഒരു ആനന്ദത്തിനും ഉല്ലാസത്തിനും ഒക്കെ ആയിട്ടാണ് ഇന്ന് ഒരു സിനിമ. ഏത് സിനിമ കാണാൻ പോണേ? പേര് ഹൃദയപൂർവ്വം. ആരുടെ പടാ? മോഹൻലാൽ. മോഹൻലാൽ ഇഷ്ടമുള്ള ആൾക്കാരെ കൈ പിടിക്ക്. ആ മമ്മൂട്ടിയാ? മമ്മൂട്ടിയുടെ ഇഷ്ടമുള്ളവരുണ്ടാ? ആ കുറച്ചുള്ളൂ. അപ്പൊ നമ്മുടെ സൂപ്പർ സ്റ്റാർ, മെഗാസ്റ്റാർ മമ്മൂട്ടി മോഹൻലാലിന്റെ ഹിറ്റ് പടാണ് ഹൃദയപൂർവ്വം. ഞാനും കണ്ടു. നല്ല പടമാണ്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ആസ്വാദ്യമാകട്ടെ. ഇതിന്റെ പിന്നില് ഒരുപാട് പേരുടെ പ്രയത്നമുണ്ട്.
പോട്ട kCYM സംഘടനയിലെ യുവജനങ്ങൾ ഒരുപാട് നാളായിട്ടുള്ള ഒരു ആഗ്രഹമാണ് നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു സിനിമ കാണിക്കണം എന്നുള്ളത്. നിങ്ങൾ പ്രത്യേകമായിട്ടും ദൈവത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ കുട്ടികളാണ്. ഞങ്ങളെ പോലെ തന്നെ എല്ലാത്തിനും അവകാശമുള്ളവരാണ് നിങ്ങൾ ഓരോരുത്തരും. അപ്പൊ ആ ഒരു സന്തോഷത്തിലേക്ക് അതിന് വേണ്ടിയിട്ടുള്ള അവസരം ഒരുക്കി തന്നത് നമ്മുടെ പോട്ട പള്ളിയിലെ ഈ ചേട്ടന്മാരാണ്. അപ്പൊ അവർക്ക് പ്രത്യേകമായിട്ടുള്ള നന്ദി പറയുകയാണ്. കാരണം ഇക്കാലഘട്ടത്തിലും ഒരുപാട് യുവജനങ്ങൾ, ഇങ്ങനെയുള്ള നല്ല മനസ്സുള്ള യുവജനങ്ങളുണ്ട് എന്ന് ലോകത്തിന്റെ മുമ്പിൽ വെളിപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണിത്. അപ്പൊ ഇതിനു വേണ്ടി നേതൃത്വം കൊടുത്ത kCYM സംഘടനയിലെ എന്റെ യുവജനങ്ങൾക്കും അതുപോലെ തന്നെ ഇതിനൊരു അവസരം ഇവിടെ ഈ സുരഭി തിയേറ്ററിൽ ഇങ്ങനെയൊരു അവസരം ഒരുക്കി തന്നതിന്റെ അധികാരികൾക്കും ഒപ്പം തന്നെ കോട്ടയിലെ ഒരുപാട് വ്യാപാരികൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നല്ലൊരു ഭക്ഷണമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അവർക്കും പിന്നെ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്ന ട്രിപ്പിൻ ബസ് ട്രാവലേഴ്സിനും അവർക്കും ഏറെ സ്നേഹത്തോടു കൂടെ ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. അപ്പൊ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്യുക, അടിച്ചു പൊളിക്കുക കേട്ടോ. ഓക്കെ.
ഞാനിവിടെ ആർക്കാണ് നന്ദി പറയേണ്ടത് എനിക്ക് തന്നെ അറിയില്ല. ഇത്രയും നല്ല സന്തോഷകരമായ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഒരുപക്ഷെ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഈ സംഭവം നടന്നിരിക്കുന്നത്. കാരണം എനിക്ക് ഇപ്പൊ ചെയർമാനുണ്ട്, ഞങ്ങളുടെ കൊച്ചച്ഛനുണ്ട്, കൗൺസിലറുണ്ട്, ഇതൊക്കെ ഉണ്ട് ഇവിടെ. എങ്കിലും എൻ്റെ കൊച്ചനുജന്മാർക്കും കൊച്ചനുജത്തികൾക്കും നിങ്ങളുടെ ആ സന്തോഷം കാണുമ്പോൾ ജീവിതത്തിൽ ഞാൻ ഇത്രമാത്രം സന്തോഷിച്ച ഒരു നിമിഷം ഉണ്ടായിരുന്നു എന്ന് ഞാൻ സംശയിക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നല്ലൊരു ദിവസം ഇത് എൻജോയ് ചെയ്ത് നല്ലതായി തീർക്കാൻ ഞാൻ സർവശക്തനായ ഈശ്വരനോട് പ്രാർത്ഥിക്കുന്നു.
അഭ്രപാളികളിലെ പ്രിയപ്പെട്ട ലാലേട്ടനെ കാണാൻ അവരെത്തി. ലാലേട്ടനും മമ്മൂട്ടിയും നിറഞ്ഞാടിയ സുരഭി തിയേറ്ററിന്റെ വാതായനങ്ങൾ അവർക്കായി സ്വാഗതമരുളി. പോട്ട ചെറുപുഷ്പ ഇടവക ദേവാലയത്തിലെ KCYM പ്രവർത്തകരാണ് ദൈവത്തിന്റെ മാലാഖ കുട്ടികളെ അഭ്രപാളിക്ക് മുന്നിലെത്തിച്ചത്. പിരിയൻ ഗോവണി കടന്ന് സുരഭി തിയേറ്ററിന്റെ രണ്ടാം സ്ക്രീനിന് മുന്നിലുള്ള കവാടത്തിലെത്തുമ്പോൾ ചിലർക്ക് പേടി, ചിലർക്ക് അത്ഭുതം. സിനിമാ ഹാളിൽ ലാലേട്ടനുണ്ടോ എന്ന് ചിലരുടെ ചോദ്യം. കുട്ടികളോട് കുശലം പറഞ്ഞ് നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പനും പോട്ട ചെറുപുഷ്പ ഇടവക ദേവാലയത്തിലെ അസിസ്റ്റന്റ് വികാരിയച്ഛനും. സിനിമാ ഹാളിൽ വമ്പൻ സ്ക്രീനിന് മുന്നിൽ ലാലേട്ടനെയും കാത്ത് കണ്ണും നട്ട് അവരിരുന്നു. ഹൃദയപൂർവ്വം KCYM, Potta Cherupushpa ഇടവക ദേവാലയം.